പ്രിയമുള്ളവരെ, ഇന്ന് പെന്തക്കോസ്ത ദിനമാണല്ലോ. പെന്തക്കോസ്ത ദിനം എന്താണെന്നും പെന്തക്കോസ്ത ദിനത്തിൻ്റെ സന്ദേശം എന്താണെന്നും നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. അതിനായി ആദ്യം പഴയ നിയമം ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങേണ്ടിയിരിക്കുന്നു. ഉൽപ്പത്തി ഒന്നിൻ്റെ ഇരുപത്തി ആറിൽ ദൈവം പറയുന്നു, നമുക്ക് നമ്മുടെ രൂപത്തിലും സദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം എന്ന്. ഈ നമുക്ക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, അവിടെ ഏകനല്ല, ത്രീ ഏക ദൈവം ഉണ്ട്. സർവശക്തനായ പിതാവായ ദൈവം, പുത്രനായ മനുഷ്യ ശരീരം പൂണ്ട യേശുക്രിസ്തു, നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ്. അങ്ങനെ ത്രീ ഏക ദൈവം, ആ രൂപത്തിലാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യനെ മണ്ണിൽ നിന്ന് ദൈവം മെനഞ്ഞു. ദൈവത്തിൻ്റെ ശക്തി ജീവൻ എന്ന രൂപത്തിൽ നമ്മുടെ ഉള്ളിൽ ഊതിത്തന്നു. അങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ ആലയമായി മാറുകയും ആ ആലയത്തിനകത്ത് പരിശുദ്ധാത്മാവ് വസിക്കുകയും ചെയ്യണം. പരിശുദ്ധാത്മാവ് എന്ന വരദാനം നമുക്ക് ലഭിക്കേണ്ടതാണ്. ശരീരവും ജീവനും ലഭിച്ച എല്ലാവർക്കും തന്നെ പരിശുദ്ധാത്മാവ് ലഭിക്കണമെന്നില്ല. പരിശുദ്ധാത്മാവിനെ അറിയുന്നവർക്ക് മാത്രമേ പരിശുദ്ധാത്മാവിനെ ലഭിക്കുകയുള്ളൂ. കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ മനുഷ്യനായി ജീവിച്ച ശേഷം ക്രൂശിക്കപ്പെട്ടു. അവിടുന്ന് മൂന്നാം ദിനം ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റ ശേഷം കർത്താവ് നാൽപ്പത് ദിവസത്തോളം ശിഷ്യന്മാരോടൊപ്പം വസിക്കുകയും അവർക്ക് വീണ്ടും സുവിശേഷം പറഞ്ഞു സുവിശേഷ പ്രചരണത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കുകയും ഭൂമിയിൽ എല്ലാവരും രക്ഷിക്കപ്പെടുകയും ദേവരാജ്യം ഉണ്ടാകുകയും ചെയ്യേണ്ട ആവശ്യത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി. എന്നിട്ട് അപ്പോസ്തല പ്രവർത്തികൾ ഒന്നിൻ്റെ നാലിൽ കർത്താവ് അവരോട് പറയുന്നു, ഞാൻ സ്വർഗാരോഹണം ചെയ്താലും നിങ്ങൾ ഇവിടം വിട്ട് വിട വാങ്ങി പോകരുത്, യെരൂശലേമിൽ തന്നെ തങ്ങണം. ഒന്നിൻ്റെ എട്ടിൽ അവരോട് പറയുന്നു, പരിശുദ്ധാത്മാവെന്ന വരദാനം നിങ്ങൾക്ക് ലഭിക്കും, അതിനായി നിങ്ങൾ കാത്തിരിക്കണമെന്ന്. അങ്ങനെ കർത്താവ് നാൽപ്പതാം ദിവസം സ്വർഗാരോഹണം ചെയ്തു. അതിനുശേഷം പത്ത് ദിവസത്തോളം ശിഷ്യന്മാർ മാളികമുറിയിൽ കർത്താവിനെ പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ തന്നെ കഴിഞ്ഞുകൂടി. പഴയ നിയമപ്രകാരം പെന്തക്കോസ്ത് ദിനം എന്ന് പറയുന്നത് ആദ്യഫല പെരുന്നാളിൻ്റെ ദിവസമാണ്, പുറപ്പാടിൻ്റെ അമ്പതാം ദിനം. അതുപോലെ തന്നെ കർത്താവ് സ്വർഗാരോഹണം ചെയ്ത അമ്പതാം ദിനമാണ് പെന്തക്കോസ്ത് ദിനം. ഇവർ മാളികമുറിയിലിരിക്കുമ്പോൾ ആ ദിവസം പെന്തക്കോസ്ത് ദിനത്തിൽ ഇവരോടൊപ്പം വളരെയധികം ആളുകളുണ്ടായിരുന്നു. ഈ പെന്തക്കോസ്ത് പെരുന്നാളിനായി യെരൂശലേമിലെത്തിയ പല രാജ്യങ്ങളിൽ നിന്നും പല ഭാഷകളിൽ നിന്നുള്ള വ്യക്തികൾ ഇവരോടൊപ്പം കൂടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് അവിടെ അതിഘോരം അതിശക്തമായ ശബ്ദങ്ങളുണ്ടാവുകയും വെളിച്ചമുണ്ടാവുകയും ഈ ശിഷ്യന്മാർ പല ഭാഷകൾ, ഒരേ ഭാഷയിൽ സംസാരിച്ചെങ്കിലും പല ഭാഷകളായി അവിടെ ഇരുന്ന വ്യക്തികൾക്ക് മനസ്സിലാവുകയും ചെയ്തു. അവരെല്ലാവരും അതിശയപ്പെട്ടു പോയി. ഇവർ ഗലീല പുരുഷന്മാരാണല്ലോ, എന്നിട്ടും ഇവർ സംസാരിക്കുന്നതെല്ലാം നമുക്ക് ഓരോ വ്യക്തികൾക്കും മനസ്സിലാകുന്നു, നമ്മുടെ ഭാഷകളിൽ നമുക്ക് മനസ്സിലാകുന്നു. അതാണ് പരിശുദ്ധാത്മാവ്. അതായത് പരിശുദ്ധാത്മാവ് അന്ന് അവരെ മനസ്സിലാക്കിച്ചത് ഈ ലോകത്തെ എല്ലാ വ്യക്തികളെയും ജാതി മത ഭാഷാ ഭേദമന്യേ സുവിശേഷം അറിയിക്കണമെന്നും എല്ലാവരും കർത്താവിനെ അറിയണമെന്നും അങ്ങനെ ദൈവരാജ്യത്തിന് അവകാശികളായി മാറണം എന്നുള്ളതാണ് കർത്താവിൻ്റെ വരവിൻ്റെയും സുവിശേഷ പ്രചാരണത്തിൻ്റെയും ശിഷ്യന്മാർക്ക് നൽകിയ ഉപദേശത്തിൻ്റെ ഉദ്ദേശം. അതിനുവേണ്ടി പരിശുദ്ധാത്മാവിനെ നൽകിയ ദിനമാണ് പെന്തക്കോസ്ത് ദിനം. ആയതിനാൽ നമുക്ക് ദൈവശിഷ്യന്മാരായ നമുക്കെല്ലാവർക്കും തന്നെ ദൈവരാജ്യത്തെയും സുവിശേഷത്തെയും ജാതി മത ഭാഷ ഭേദമന്യേ എല്ലാവരെയും മനസ്സിലാക്കുകയും ദൈവരാജ്യത്തിന് അവകാശികളായി മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് പെന്തക്കോസ്ത് ദിനത്തിൻ്റെ സന്ദേശം.